നമസ്കാരം. പഞ്ചമഃ പാഠഃ ശരീരമാദ്യം ഖലു ധർമസാധനം. ഈ പാഠഭാഗത്തിൽ 5 സുഭാഷിതങ്ങളാണ് ഉള്ളത്. സുഭാഷിതം. കിം നാമ സുഭാഷിതം? എന്താണ് സുഭാഷിതം? സുഷ്ടു ഭാഷിതം സുഭാഷിതം. അതായത് നല്ലതായി പറയപ്പെട്ടിരിക്കുന്നത് എന്താണോ അത് സുഭാഷിതം. സാരോപദേശം എന്നും പറയാം. നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകളെ ഉണർത്തുന്നതിന് സുഭാഷിതത്തിന് സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു മാർഗദർശകമായിട്ടും സുഭാഷിതം വർത്തിക്കുന്നു. വിവിധ തരത്തിൽ സുഭാഷിതങ്ങളുണ്ട്. ആരോഗ്യത്തെ സംബന്ധിക്കുന്നത്, പരോപകാരത്തെ സംബന്ധിക്കുന്നത്, ദുർജന സ്വഭാവത്തെക്കുറിച്ചും വിദ്യയുടെ മഹത്വത്തെക്കുറിച്ചും സത്യത്തിന്റെ മഹത്വത്തെക്കുറിച്ചും അങ്ങനെ ധാരാളം വിവിധ വിഷയങ്ങളിൽ സുഭാഷിതങ്ങൾ ഉണ്ട്. നമ്മൾ ഈ പാഠഭാഗത്തിലെ ആദ്യത്തെ സുഭാഷിതം പഠിച്ചു കഴിഞ്ഞു, ശുചിത്വത്തെക്കുറിച്ചുള്ളത്. മനഃശൗചം കർമ്മശൗചം കുലശൗചം തഥൈവ ച ശരീരശൗചം വാക്യശൗചം ശൗചം പഞ്ചവിധം സ്മൃതം. അതാണ് ആ സുഭാഷിതം. 5 വിധത്തില് ശുചിത്വമുണ്ട്. അവ ഏതൊക്കെയാണെന്നാണ് പറഞ്ഞത്? ഏതൊക്കെയാണ്? മനഃശൗചം, കർമ്മശൗചം, കുലശൗചം, ശരീരശൗചം, വാക്ശൗചം എന്നിവയാണ് അവ. അവയെക്കുറിച്ച് പറഞ്ഞു തന്നിരുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ സുഭാഷിതം പഠിക്കാം. രണ്ടാമത്തെ സുഭാഷിതം വ്യായാമത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. വ്യായാമം കൊണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് സുഭാഷിതം നോക്കാം. ലാഘവം കർമ്മ സാമർഥ്യം സ്ഥൈര്യം ക്ലേശ സഹിഷ്ണുത ദോഷക്ഷയോ അഗ്നിവൃത്തിശ്ച വ്യായാമാതുപജായതേ. ലാഘവം കർമ്മ സാമർഥ്യം സ്ഥൈര്യം ക്ലേശ സഹിഷ്ണുത ദോഷക്ഷയോ അഗ്നിവൃത്തിശ്ച. പിരിച്ചെഴുതുമ്പോൾ ദോഷക്ഷയഃ അഗ്നിവൃത്തിഃ ച. ദോഷക്ഷയോ അഗ്നിവൃത്തിശ്ച ദോഷക്ഷയഃ അഗ്നിവൃത്തിഃ ച വ്യായാമാതുപജായതേ. അത് പിരിച്ചെഴുതുമ്പോഴോ വ്യായാമാത് ഉപജായതേ, വ്യായാമാത് ഉപജായതേ, വ്യായാമാത് ഉപജായതേ. വ്യായാമത്തിൽ നിന്ന് ലഭിക്കുന്ന 6 കാര്യങ്ങളെക്കുറിച്ചാണ് ഈ സുഭാഷിതത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഈ 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ലാഘവം, കർമ്മസാമർഥ്യം, സ്ഥൈര്യം, ക്ലേശസഹിഷ്ണുത, ദോഷക്ഷയ, അഗ്നിവൃത്തി. അവ എന്താണെന്ന് നോക്കാം. ലാഘവം. ലാഘവം ലഘുത്വം, അതായത് ശരീരത്തിന്റെ ലാഘവം. കർമ്മ സാമർഥ്യം, കർമ്മ കൗശലം, കർമ്മം പ്രവൃത്തി, പ്രവൃത്തി ചെയ്യുന്നതിനുള്ള ഊർജം, ആ എനർജി, അത് ശരീരത്തിന് വ്യായാമത്തിലൂടെ ലഭിക്കുന്നു. പ്രവൃത്തി ചെയ്യുന്നതിനുള്ള ഒരു ഉണർവ് ശരീരത്തിൽ ലഭിക്കുകയും ചെയ്യുന്നു. സ്ഥൈര്യം, സ്ഥിരത, ശരീരത്തിന് ഒരു സ്ഥിരത കൈവരുന്നു. അതായത് പേശീബലമൊക്കെ വർദ്ധിച്ച് ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നതിന് സാധിക്കുന്നു. ക്ലേശസഹിഷ്ണുത, ക്ലേശ സഹന ക്ഷമത, ക്ലേശങ്ങളെ സഹിക്കുന്നതിനുള്ള ആ ഒരു കഴിവ്. ദോഷക്ഷയ, ത്രിദോഷ സമത്വം. ദോഷ എന്നുദ്ദേശിച്ചിരിക്കുന്നത് ത്രിദോഷങ്ങളെയാണ്. 3 ദോഷങ്ങൾ, ത്രിദോഷങ്ങൾ: വാദം, പിത്തം, കഫം. വാദഃ, പിത്തം, കഫഃ, ഇവയാണ് ത്രിദോഷങ്ങൾ. ഇത് നമ്മളുടെ ശരീരത്തിൽ ഉണ്ട്. അത് സന്തുലിത അവസ്ഥയിൽ പോണം ശരീരത്തില്. അതായത് അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് ഏറ്റക്കുറച്ചിലുണ്ട് എങ്കിൽ, വാദത്തിനോ പിത്തത്തിനോ കഫത്തിനോ ഏതെങ്കിലും ഒരെണ്ണത്തിന് ഏറ്റക്കുറച്ചിലുകൾ ശരീരത്തിൽ വന്നാൽ നമ്മൾക്ക് അസുഖങ്ങളുണ്ടാകും, നമ്മുടെ ശരീരത്തെ സാരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ 3 കാര്യങ്ങളും ശരീരത്തിൽ ഒരുപോലെ സന്തുലിതമായിട്ട് നിലനിന്നു പോകണം. അഗ്നിവൃത്തിഹി ച, ച എന്നതിന് ഉം എന്നർത്ഥം. അഗ്നിവൃത്തിഹി കായാഗ്നി സന്ദീപനം. നമ്മൾ വ്യായാമം ചെയ്തു കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ ശരീരത്തിലെ വിശപ്പിനെ ഉണർത്തുന്നു. അഗ്നിവൃത്തിഹി ച കായാഗ്നി സന്ദീപനം, നമ്മുടെ ദഹന വ്യവസ്ഥയെ പോഷിപ്പിക്കുന്നു. അതായത് നമ്മളിലെ ജഠരാഗ്നിയെ ഉണർത്തുന്നു, വിശപ്പിനെ ഉണ്ടാക്കുന്നു. ഇവയെല്ലാം തന്നെ വ്യായാമാത് ഉപജായതേ, വ്യായാമാത് സഞ്ജായതേ, വ്യായാമത്തിൽ നിന്ന് ഉണ്ടാകുന്നു, ലഭിക്കുന്നു. വ്യായാമത്തിൽ നിന്ന് ലഭിക്കുന്ന 6 കാര്യങ്ങളാണ്: ശരീരത്തിന് ലഘുത്വം, കർമ്മസാമർഥ്യം, സ്ഥൈര്യം, ക്ലേശസഹിഷ്ണുത, ദോഷക്ഷയ, അഗ്നിവൃത്തി ച. ആശയഃ.
ശരീരസ്യ ലാഘവം കർമ്മകൗശലം സ്ഥിരത വാത പിത്ത കഫ ദോഷാണാം സാമ്യം കായാഗ്നി സന്ദീപനം ച വ്യായാമാത് സഞ്ജായതേ. അതഃ വ്യായാമഃ കാര്യഃ. ശരീരത്തിന് ലഘുത്വം ലഭിക്കുന്നു, കർമ്മകൗശലം ലഭിക്കുന്നു, പ്രവൃത്തി ചെയ്യുന്നതിനുള്ള ഊർജം ലഭിക്കുന്നു, ദൃഢത കൈവരുന്നു, വാതപിത്ത കഫദോഷങ്ങളെ ഏകീകരിക്കുന്നു, ദഹന പ്രക്രിയയെ ഉത്തേജിപ്പിക്കുന്നു. ഇവയെല്ലാം തന്നെ വ്യായാമത്തിൽ നിന്നും ലഭിക്കുന്നു. അതഃ വ്യായാമഃ കാര്യഃ. അതുകൊണ്ട് അതിനാൽ വ്യായാമം ചെയ്യുക. സുഭാഷിതം എന്താണ്? ലാഘവം കർമ്മസാമർഥ്യം സ്ഥൈര്യം ക്ലേശസഹിഷ്ണുത ദോഷക്ഷയോ അഗ്നിവൃത്തിശ്ച വ്യായാമാത് ഉപജായതേ. ലാഘവം കർമ്മസാമർഥ്യം സ്ഥൈര്യം ക്ലേശസഹിഷ്ണുത ദോഷക്ഷയോ അഗ്നിവൃത്തിശ്ച വ്യായാമാത് ഉപജായതേ. അടുത്ത സുഭാഷിതം നോക്കാം, മൂന്നാമത്തെ. ന രാഗാനാപ്യവിജ്ഞാനാദാഹാരാനുപയോജയേത് പരീക്ഷ്യ ഹിതമസ്നീയാത് ദേഹോ ഹ്യാഹാരസംഭവഃ. ന രാഗാത്നാപ്യവിജ്ഞാനാദാഹാരാനുപയോജയേത് പരീക്ഷ്യ ഹിതമസ്നീയാത് ദേഹോ ഹ്യാഹാരസംഭവഃ. ന രാഗാത് ന അപി അവിജ്ഞാനാത് ആഹാരാൻ ഉപയോജയേത്. ന രാഗാന്നാപ്യവിജ്ഞാനാദാഹാരാനുപയോജയേത്. ന എന്ന അവ്യയം അത് നിഷേധാർത്ഥത്തില്, നെഗറ്റീവ് അർത്ഥത്തിലാണ് നൽകിയിരിക്കുന്നത്. രാഗാന്നാപ്യവിജ്ഞാനാദാഹാരാനുപയോജയേത്. രാഗാത് ന അപി അവിജ്ഞാനാത് ആഹാരാൻ ഉപയോജയേത്. രാഗാത് ന രാഗാന്ന അപി രാഗാന്നാഭി അവിജ്ഞാനാത് രാഗാന്നാപ്യവിജ്ഞാനാത് ആഹാരാൻ രാഗാന്നാപ്യവിജ്ഞാനാദാഹാരാൻ ഉപയോജയേത്. രാഗാന്നാപ്യവിജ്ഞാനാദാഹാരാൻ ഉപയോജയേത്. പരീക്ഷ ഹിതമസ്നീയാത് ദേഹോ ഹ്യാഹാരസംഭവഃ. ദേഹോ ഹ്യാഹാരസംഭവഃ.
അതെങ്ങനെ പിരിച്ചെഴുതാം? ദേഹഃ ഹി ആഹാര സംഭവഃ. ദേഹഃ ഹി ആഹാര സംഭവഃ. ദേഹോ ഹ്യാഹാര സംഭവഃ. വായിക്കാൻ കിട്ടുന്നില്ലേ? ന രാഗാന്നാപ്യ വിജ്ഞാനാദാഹാരാനുപയോജയേത് പരീക്ഷ്യ ഹിതമസ്നീയാത് ദേഹോ ഹ്യാഹാര സംഭവഃ. ന രാഗാന്നാപ്യ വിജ്ഞാനാദാഹാരാനുപയോജയേത് പരീക്ഷ്യ ഹിതമസ്നീയാത് ദേഹോ ഹ്യാഹാര സംഭവഃ. രാഗാത് പ്രീത്യ, പ്രീതിയോടെ അല്ലെങ്കിൽ ആഗ്രഹത്തോടെ, വളരെ ഇഷ്ടത്തോടെ എന്നർത്ഥം. ആഹാരാൻ ഭക്ഷണ പദാർത്ഥാൻ, ഭക്ഷണ പദാർത്ഥങ്ങള്, ന ഉപയോജയേത് ന സ്വീകുര്യാത് ഉപയോഗിക്കരുത് എന്നർത്ഥം. അവിജ്ഞാനാത് അഭി ന, അജ്ഞാനാത് അഭി ന, അറിവില്ലായ്മ കൊണ്ട് പോലും വേണ്ട എന്നാണ് അർത്ഥം. പരീക്ഷ്യ പരീക്ഷണം കൃത്വ, അതായത് നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കിയതിനു ശേഷം, അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കിയതിനു ശേഷം അത് കഴിക്കുക എന്നാണ്. പരീക്ഷ ഹിതം പഥ്യം, നമ്മുടെ ശരീരത്തിന് യോജിച്ചത്, ഉചിതമായത്. അസ്നീയാത് ഭക്ഷയേത് കഴിക്കുക. ഹി യതഹ എന്തുകൊണ്ടെന്നാൽ, ദേഹ ശരീരം, ദേഹം ശരീരം, ആഹാര സംഭവ ആഹാരാത് ജാതഃ ആഹാരത്തിൽ നിന്നാണ് ഉണ്ടായത്. അതായത് രാഗാത് നമുക്ക് വളരെ ഇഷ്ടം, ചില പദാർത്ഥങ്ങൾ കാണുമ്പോൾ നമ്മുടെ നാവില് വെള്ളമുറാന്നൊക്കെ പറയും. അതേപോലെ വളരെ ഇഷ്ടമുള്ള പദാർത്ഥങ്ങൾ എന്തും നല്ലത് നോക്കി കഴിക്കുക, അതും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളവ മാത്രം. കിന് നല്ലതാണ്, രുചിയുണ്ട് എന്ന് കരുതി നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളെ ധാരാളമായിട്ട് കഴിക്കരുത് എന്നാണ്. രാഗാത് ആഹാരാൻ ന ഉപയോജയേത് അവിജ്ഞാനാദപി ന, അറിയാതെ കൂടിയും പാടില്ല എന്നാണ് പറഞ്ഞത്. ചിലരുണ്ട് ഭക്ഷണം എത്ര കഴിച്ചാലും അവർ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താ? അവരുടെ വയറ് നിറഞ്ഞെന്ന് അവരൊക്കെ അറിയില്ല. വയറിന് മതിയായി എന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവില്ല. അവർ തുടരെ തുടരെ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ആയാലും ദോഷമല്ലേ ശരീരത്തിന്? അപ്പോൾ നമ്മൾ രുചിയുണ്ടെന്ന് കരുതി ധാരാളമായിട്ട് അമിതമായിട്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കരുത്.
നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണം മാത്രമേ കഴിക്കാവൂ. ഇനി അമിതമായിട്ട് കഴിച്ചാൽ എന്ത് സംഭവിക്കും? അത് ദഹനത്തെ ബാധിക്കും. ദഹനം ശരിയായ രീതിയിൽ നടക്കാതെ വരും. അപ്പൊ എന്ത് സംഭവിക്കും? നമ്മൾക്ക് അസുഖം പിടിപെടും. അന്നേന കുക്ഷേർദ്വാവംസൗ പാനേനേകം പ്രപൂരയേത് ആശ്രയം പവനാദീനാം ചതുർത്ഥം അവശേഷയേത്. ഇതാണ് ഭക്ഷണക്രമത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അന്നേന കുക്ഷേ ദ്വാവംശൗ പാനേനേകം പ്രപൂരയേത് ആശ്രയം പവനാദീനാം ചതുർത്ഥം അവശേഷയേത്. അതായത് നമ്മുടെ വയറിനെ നാല് ഭാഗങ്ങളായിട്ട് കാണുക. അതില് പകുതി ഭാഗം ഭക്ഷണം കൊണ്ട് പൂരിപ്പിക്കുക. അർത്ഥാത് ഉദരസ്യ അർദ്ധഭാഗഃ ഭക്ഷണേന പൂരണീയഃ. വയറിന്റെ പകുതി ഭാഗം ഭക്ഷണം കൊണ്ട് നിറയ്ക്കുക. പാദഭാഗഃ ജലേന പൂരണീയഃ. കാൽഭാഗം വെള്ളം കൊണ്ട് നിറയ്ക്കുക. അവശിഷ്ടഃ പാദഭാഗഃ. അപ്പൊ നാലില് മൂന്ന് ഭാഗമേ നിറഞ്ഞിട്ടുള്ളൂ. അരഭാഗം ഭക്ഷണം കൊണ്ടും കാൽഭാഗം വെള്ളം കൊണ്ടും. ഇനി ഒരു കാൽഭാഗം അവിടെ ബാക്കി കിടപ്പുണ്ട്. അതോ അവശിഷ്ടഃ പാദഭാഗഃ വായുനാച്ച പൂരണീയഃ ഇതി. അത് വായുസഞ്ചാരത്തിനായിട്ട് ഇടുക. എന്തിനത്? ദഹനത്തെ എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ട്. അതല്ല എങ്കിൽ അന്യഥാ പചന വ്യവസ്ഥ ഹ്രിയമാണ ഭവേ. അതല്ല എങ്കിൽ ദഹന പ്രക്രിയ ശരിയായ രീതിയിൽ നടക്കില്ല, നമുക്ക് വിവിധ രോഗങ്ങളും പിടിപെടും. അപ്പൊ നമ്മൾ പറഞ്ഞത് നാക്കിന് രുചിയുണ്ടെന്ന് കരുതി ഭക്ഷണ പദാർത്ഥങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അമിതമായിട്ട് കഴിക്കരുത്. പരീക്ഷ്യ ഹിതം അശ്നീയാത്. പരീക്ഷണം കൃത്വ, അതായത് നോക്കിയിട്ട് പരിശോധിച്ചിട്ട് ആ ഭക്ഷണം നമ്മുടെ ശരീരത്തിന് നല്ലതാണോ അല്ലയോ നന്നായി ചിന്തിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുക. അത് നമുക്ക് ദോഷമുണ്ടാക്കുന്നതാണെങ്കിൽ കഴിക്കരുത്. അതല്ല, അത് നല്ല ഭക്ഷണമാണ് എങ്കിൽ കഴിക്കുക, പക്ഷെ അമിതമാവരുത്. എന്തുകൊണ്ടെന്നാൽ ശരീരം ആഹാരാത് സംഭവഃ, ആഹാരത്തിൽ നിന്നാണ് ശരീരത്തിന്റെ ഉൽപ്പത്തി. സാരാംശം നോക്കിക്കോളൂ. രസനായാഹ ലോലുപതയാ അജ്ഞാനാത് വാ ഭക്ഷണപദാർത്ഥാനാം അമിതം ഉപയോഗം ന കുര്യാത്. സമ്യക് വിചിന്ത്യ പഥ്യം ഏവ ഭക്ഷയേത്. യതഃ ആഹാരാത് ഏവ ശരീരസ്യ ഉൽപ്പത്തിഃ സുസ്ഥിതിഃ ച. രസനായാഹ ലോലുപതയാ അജ്ഞാനാത് വാ ഭക്ഷണപദാർത്ഥാനാം അമിതം ഉപയോഗം ന കുര്യാത്. നാക്കിന് രുചിയുണ്ട് എന്ന് കരുതി ഭക്ഷണപദാർത്ഥങ്ങള് അമിതമായിട്ട് ഉപയോഗിക്കരുത്. സമ്യക് വിചിന്യ, നന്നായിട്ട് ആലോചിച്ചിട്ട് പഥ്യമേവ ഭക്ഷയേത്, ഉചിതമായവ മാത്രം കഴിക്കുക. യതഃ, എന്തുകൊണ്ടെന്നാൽ ആഹാരാദേവ ശരീരസ്യ ഉൽപ്പത്തി സുസ്ഥിതി ച, ആഹാരത്തിൽ നിന്നാണ് ശരീരത്തിന്റെ ഉൽപ്പത്തിയും സുസ്ഥിതിയും, അതായത് ശരീരം പുഷ്ടി നേടുന്നതും വളർച്ച ഉണ്ടാകുന്നതും. അപ്പോൾ ഇന്ന് രണ്ട് സുഭാഷിതങ്ങൾ പഠിച്ചു. രണ്ടാമത്തെ സുഭാഷിതവും മൂന്നാമത്തെ സുഭാഷിതവും. എന്താണ് രണ്ടാമത്തത്? ലാഘവം കർമ്മ സാമർഥ്യം സ്ഥൈര്യം ക്ലേശ സഹിഷ്ണുത ദോഷക്ഷയോ അഗ്നിവൃത്തിശ്ച വ്യായാമാതുപജായതേ. ഇനി മൂന്നാമത്തെ സുഭാഷിതം, ന രാഗാന്നാപ്യ വിജ്ഞാനാദാഹാരാനുപയോജയേത് പരീക്ഷ്യ ഹിതമശ്നീയാത് ദേഹോ ഹ്യാഹാര സംഭവഃ. അപ്പൊ ആദ്യത്തെ മൂന്ന് സുഭാഷിതങ്ങളും പഠിക്കുക. ധന്യവാദഃ.